നമസ്കാരം, ഞാൻ Dr. Sheena Sreethal, Senior Consultant Paediatrician, Star Care Hospital, Kozhikode. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മംപ്സ് എന്ന രോഗം കുട്ടികളിൽ ഇന്ത്യയിലുടനീളം പടർന്നു പിടിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. മംപ്സ് എന്നാൽ ഉമിനീർ ഗ്രന്ഥിയെ ബാധിക്കുന്ന ഒരു വൈറൽ രോഗമാണ്. ശക്തിയായ പനിയിൽ തുടങ്ങി കവിളിൻ്റെ സൈഡിൽ ഒരു പെയിൻഫുൾ സ്വെല്ലിംഗ് ആയിട്ടാണ് ഇത് കാണുന്നത്. ഇത് നമ്മുടെ പ്രധാന ഉമിനീർ ഗ്രന്ഥിയായ പരോട്ടിഡ് ഗ്ലാൻഡിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കാരണമാണ് വരുന്നത്. പ്രധാനമായും ഉമിനീർ ഗ്രന്ഥിയാണ് ബാധിക്കുന്നതെങ്കിലും മറ്റ് ചില അവയവങ്ങളിലേക്കും ഈ വൈറസ് ബാധ പടർന്നേക്കാവുന്നതാണ്. അതുമൂലം ചില കോംപ്ലിക്കേഷൻസും വരാം. എടുത്തു പറയേണ്ട രണ്ട് കോംപ്ലിക്കേഷൻസ്, ഒന്ന് മെനിഞ്ചൈറ്റിസും രണ്ടാമത്തേത് ഓർക്കൈറ്റിസ് അഥവാ ആൺകുട്ടികളിലെ ടെസ്റ്റിക്കിൾസിനെ വൈറൽ ബാധ വന്നതിന് ശേഷം വരുന്ന ഒരു കോംപ്ലിക്കേഷനാണ്. ഇങ്ങനെ വരുന്ന ആൺകുട്ടികൾക്ക് ഭാവിയിൽ വന്ധ്യത വരാൻ വരെ സാധ്യതയുള്ളതാണ്. ഈ രോഗത്തെ എങ്ങനെ അകറ്റി നിർത്താമെന്ന് ആലോചിക്കുകയാണെങ്കിൽ രോഗം വന്ന ഒരു രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കേണ്ടതാണ് ഏറ്റവും അത്യാവശ്യം. കാരണം ഇത് അന്തരീക്ഷത്തിൽ ഡ്രോപ്ലെറ്റ് സ്പ്രെഡ് വഴിയാണ് മെയിൻലി പകരുന്നത്. രണ്ടാമത്തെ കാര്യം വാക്സിനേഷനാണ്. മംപ്സ് അടങ്ങിയ MMR vaccination ലഭ്യമാണ്. 3 ഡോസുകളിലാണ് ഇത് എടുക്കുന്നത്. 9 മാസം, 15 മാസം, പിന്നെ 4 മുതൽ 6 വയസ്സിനിടയിൽ. ഈ 3 ഡോസ് വാക്സിൻ കൃത്യമായി എടുത്താൽ മംപ്സ് എന്ന രോഗത്തെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്താവുന്നതാണ്.